ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും AM ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കറുത്ത കളറിലുള്ള ലഡു എങ്ങനെ ഉണ്ടാക്കാമെന്ന് എന്നുള്ളതൊന്ന് കാണിച്ചു തരാനായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. ഇത് കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2.5 കപ്പ് അളവിൽ അവിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു കപ്പ് അളവിൽ 2 കപ്പ് അളവിലാണ് കേട്ടോ അവിലെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കതൊന്ന് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വറുത്തെടുക്കുമ്പോൾ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അവിൽ വറുത്തെടുക്കുമ്പോൾ അതിന്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് അളവിൽ തേങ്ങ ചിരകിയതാണ്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ തേങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നമ്മളിതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശമൊക്കെ നമ്മുടെ അവിലിന്റെയും തേങ്ങയുടെയും കളറൊക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അവലും തേങ്ങയും നല്ല രീതിക്ക് തന്നെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഈ ഒരു പാനിൽ തന്നെ ശർക്കര ഉരുക്കിയെടുക്കാനുള്ളത് കൊണ്ട് ഈ അവിൽ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അത് അവിലെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു അര കപ്പ് അളവിൽ ശർക്കര നന്നായിട്ടൊന്ന് ചുരണ്ടിയതാണ് കേട്ടോ. അതും കൂടി അതിലേക്ക് ചേർത്തിട്ട് ആ ഒരളവിൽ തന്നെ അതിലേക്ക് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ഈ ശർക്കര ഉരുകി വരുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരുന്ന അവിലുണ്ടല്ലോ, അതൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ അവിലെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നമുക്കിത് ലഡു ആക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല പോലെ ഒന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് അരച്ച് വരാം. അപ്പോൾ അത് അവലും തേങ്ങയും പൊടിച്ചതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ, ഇതുപോലെ വേണം കേട്ടോ പൊടിച്ചെടുക്കാൻ. അപ്പോൾ ഈ അവിലൊന്ന് പൊടിച്ചെടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ശർക്കര നന്നായിട്ടൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് അരിപ്പയിലിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഈ ശർക്കര പാനീയം അരിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഈ ലഡു ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ലഡു കഴിക്കുമ്പോൾ അതിൽ കല്ലും അതേപോലെ തന്നെ നൂലോ നാരൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അത് കണ്ടില്ലേ, ഇത്രയും അഴുക്കുകളാണ് കേട്ടോ ഈ ശർക്കരയിലുണ്ടായിരുന്നത്. ഇനി നമുക്ക് ആ ഒരു പാനിലോട്ട് തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് ഈ പാൻ നമുക്കൊന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ശർക്കര പാനീയം തിളപ്പിച്ചെടുക്കണം. അത് തിളക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന അവിലും തേങ്ങയും അതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അവിലിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തീയൊക്കെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കട്ടോ. ഇനി ശർക്കര പാനീയം ഇതിൽ കിടന്നൊന്ന് വറ്റി വരണം. ഇതിലേക്കൊരല്പം ഏലക്കാ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അവലും തേങ്ങയും ശർക്കരയിൽ ഏകദേശമൊക്കെ കുറുകി വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്കൊരല്പം മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പ് ഇല്ലാത്തത് കൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല. അണ്ടിപ്പരിപ്പ് പൊടി പൊടിയായി ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് നമുക്ക് ലഡുവിൻ്റെ ഷേപ്പാക്കി എടുക്കുമ്പോൾ അതിലിങ്ങനെ വേറെ തന്നെ കാണും. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഉള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കട്ടോ. നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം നമുക്കിത് ലഡുവിൻ്റെ ഷേപ്പാക്കി എടുക്കട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം ഒന്ന് ലഡുവിൻ്റെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കരുത്. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ലഡു കഴിക്കുമ്പോൾ.